ഇവിടെ വന്ന് റോഡിന്റെ പണി തടുത്ത് നിർത്താൻ ആവശ്യപ്പെട്ടാൽ യു ഡി എഫ് പറയുന്നത് വന്ന പോലെ തിരിച്ചു പോകില്ല. ശരീരത്തിൽ ഇറച്ചിയുടെ അര കഷ്ണം തൂക്കം കുറവുണ്ടാവും. ദിവസം രാത്രി ഞാനിവിടെ ഉണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, ഞങ്ങൾ പുറത്തുണ്ടായിരുന്നു. ഒരു യു ഡി എഫിന്റെ നേതാവ് കാറിൽ വന്ന് ഇറങ്ങി. ഞാൻ ഞങ്ങളാ മറവിലേക്കുള്ള ഒറ്റ പോക്കട പോയി. അതായത് ഇനി ഞങ്ങൾ ഇന്നലെ ഈ ഉദ്യോഗസ്ഥന്മാരുമായും കോൺട്രാക്ടറുമായും സംസാരിച്ചിട്ടുണ്ട്. എം എൽ എ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ തുലാവർഷം മാത്രമല്ല, എത്രയും പെട്ടെന്ന് ഏതാനും ദിവസങ്ങൾക്കകം ടാറിങ് നിള വരെ ഒറ്റയടിക്ക് പൂർത്തിയാക്കണമെന്നാണ്. മനസ്സിലായോ? മറ്റു പണവും മറ്റു കാര്യങ്ങളും പിന്നീട് ചെയ്യാം. ഇവിടുന്നാണ് തുടങ്ങിയാൽ ഒറ്റയടിക്ക് നിള വരെ ഈ ടാറിങ് പൂർത്തിയാക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് എന്തെങ്കിലും ഭംഗം വരുമെന്ന് അറിയില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ പണി ആരംഭിക്കും. ഈ റോഡിന്റെ പണി ആരംഭിച്ചിട്ട് നട്ടപ്പാതിരക്കാവട്ടെ ഏത് സമയത്താവട്ടെ ഇവിടെ വന്ന് റോഡിന്റെ പണി തടുത്ത് നിർത്താൻ ആവശ്യപ്പെട്ടാൽ ആവശ്യപ്പെട്ടാൽ യു ഡി എഫ് പറയുന്നത് വന്ന പോലെ, ഉത്തരവാദിത്തോടു കൂടിയാണ് പറയുന്നത്, വന്ന പോലെ തിരിച്ചു പോകില്ല. ശരീരത്തിൽ ഇറച്ചിയുടെ അര കഷ്ണം തൂക്കം കുറവുണ്ടാവും എന്ന് മാത്രം നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യം.